ഈ കറികളിൽ നിന്നേ കുട്ടികളൊക്കെ എപ്പോഴും എടുത്തു മാറ്റുന്ന സാധനം എന്താണെന്ന് വെച്ചാൽ നിങ്ങളെന്തായിരിക്കും പറയുക? ഞാൻ പറയും കരിവേപ്പിലയാണെന്ന്. കുട്ടികളുടെ കേസ് മാത്രമല്ല കേട്ടോ, ഇപ്പോൾ മുതിർന്നവരായാലും പലവരും കരിവേപ്പില എടുത്ത് മാറ്റുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ പോലും അത് ചെയ്യാറുണ്ട്. കാരണം അത് മൊത്തത്തോടെ കഴിക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതുപോലെ ഒരു ദിവസം എനിക്ക് കുറേ കരിവേപ്പില കിട്ടി. ഞാനപ്പോൾ ആലോചിച്ചു, എല്ലാ കരിവേപ്പിലയും കൂടെ സ്റ്റോർ ചെയ്ത് വെച്ചാലും അത്രയും ദിവസമൊന്നും ഇരിക്കത്തില്ല. എത്ര ദിവസം എന്ന് പറഞ്ഞാൽ നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കും? വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ദിവസം കഴിയുമ്പോൾ അതെടുത്ത് കേടായി എടുത്ത് കളയും. അപ്പം ഞാൻ ആലോചിച്ചപ്പോൾ എനിക്കൊരു ട്രിക്ക് തോന്നി, ഇതങ്ങ് പൊടിച്ച് വെച്ചാലോ എന്ന് തോന്നി. അപ്പം പൊടിക്കാനുള്ളൊരു easy ടെക്നിക്കാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പം നിങ്ങളിത് കണ്ടു നോക്ക്. ഇതിന് വെയിലും ഒന്നും വേണ്ട, നമ്മൾ വെയിലത്ത് വെച്ച് ഉണക്കുകയോ അങ്ങനത്തെ പരിപാടിയൊന്നും വേണ്ട. നല്ല ക്ലീനായിട്ട് കരിവേപ്പില നന്നായിട്ട് കഴുകി, നല്ലതായിട്ട് കഴുകി കഴിഞ്ഞിട്ട് അതൊന്ന് തുടച്ചിട്ട് വേണ്ട ഇങ്ങനെ അടർത്തി എടുക്കുക. എടുത്തു കഴിഞ്ഞിട്ട് നല്ല മൈക്രോവേവ് സേഫായിട്ടുള്ളൊരു പാത്രം എടുത്തിട്ട് അതിനകത്ത് നമ്മൾ ഈ കരിവേപ്പില ഇങ്ങനെ ഇളക്കി വെച്ചില്ലേ, അതെല്ലാം ഇങ്ങനെ നിരത്തി ഇടുക. ഭയങ്കര ഈസിയാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുക. ഇത് വീട്ടിലുള്ള കരിവേപ്പിലയാണ്, അതുകൊണ്ട് ഒട്ടും വിഷാംശമൊന്നുമില്ല, പുറത്തുള്ള ഒന്നുമല്ല. അപ്പം ഇത് നന്നായിട്ട് വെച്ച് കഴിഞ്ഞിട്ട് നമ്മൾ മൈക്രോവേവിൽ വെച്ചിട്ട് ഒരു 3 മിനിറ്റ് ആദ്യം വെച്ച് നോക്കുക. എന്നിട്ട് ഞാനൊന്ന് തൊട്ട് നോക്കിയപ്പം അതിനൊരു സൗണ്ടില്ല. പക്ഷെ പിന്നെ 3 മിനിറ്റ് കൂടെ വെച്ച് കഴിഞ്ഞപ്പോൾ കണ്ടോ, കേട്ടോ, ഈ ഒരു സൗണ്ട് വരണം, നല്ല ക്രിസ്പി ആയിട്ട് വരണം. എന്നിട്ട് പിന്നെ എന്താ ചെയ്യേണ്ടത്, നല്ല ഒരു ഡ്രൈ ആയിട്ടുള്ള ഒരു മിക്സിയുടെ ജാറെടുത്തിട്ട് ഈ ഇലകളെല്ലാം കൂടി അങ്ങ് ഇട്ടിട്ട് നന്നായിട്ട് പൊടിച്ചങ്ങ് എടുക്കണം. പൊടിച്ചെടുക്കുമ്പോൾ നല്ലൊരു ഗ്രീൻ കളർ പൗഡറായിട്ട് കിട്ടും കണ്ടോ. ഇതെടുത്തിട്ട് നല്ലതായിട്ട് സ്റ്റോർ ചെയ്ത് വെക്കുക. ഇത് നല്ല എയർ ടൈറ്റ് കണ്ടെയ്നറിൽ നല്ലതായിട്ട് സ്റ്റോർ ചെയ്ത് വെക്കുക കണ്ടോ. ഇത് നമ്മൾ കറികളിൽ ഇട്ട് കഴിഞ്ഞാൽ ആരെങ്കിലും എടുത്ത് മാറ്റാൻ പറ്റുമോ? ആർക്കും മാറ്റാനും പറ്റില്ല. കണ്ടോ, ഇത് ഇത്രയും പൊടിച്ചിട്ട് ഇത്രയാണ് ആകെ കിട്ടിയേക്കുന്നത്. അപ്പം നമ്മൾ എത്ര ഒരു രണ്ടോ മൂന്നോ കരിവേപ്പില കഴിച്ചാൽ എന്തുമാത്രം നമ്മുടെ വയറ്റിൽ പോകുന്നുണ്ട്? ആകെ കുറച്ചേ നമ്മുടെ വയറ്റിൽ പോകുന്നുള്ളൂ. അപ്പം ഇങ്ങനെ എടുത്ത് ഒരു സ്പൂൺ അങ്ങ് എടുത്ത് ഇട്ട് കഴിഞ്ഞാൽ കറികളിൽ നിന്ന് കുട്ടികളെടുത്ത് മാറ്റത്തുമില്ല, എന്നാൽ അവർക്ക് കിട്ടേണ്ട പോഷണങ്ങളെല്ലാം കിട്ടുകയും ചെയ്യും. അപ്പം ഞാൻ ഉപയോഗിച്ചത് ഈ ടെക്നിക്കാണ്. ഇതുപോലൊരു പാത്രത്തിലാണ് ഇട്ട് വെച്ചത്. അപ്പം വേണമെങ്കിൽ നമുക്ക് കുറേശ്ശെ കുറേശ്ശെ എടുത്ത് ഇടുകയും ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ കുട്ടി വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ then, bye bye.